ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും.
ഇനി ഈ നശിച്ച നാട്ടിലേക്ക് ഞാൻ ഇല്ല.
കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു.
ഇതൊക്കെയാണ് ഭ്രാന്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്.
ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും.
പറയാം, നെറികെട്ടവർക്ക് എന്ത് വേണമെങ്കിലും പറയാം.
ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്.
ഇനി സംസാരിച്ച് സമയം കളയണ്ട, ഉണ്ണിത്താൻ പോ.
കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാ, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഏഹ് ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്.
എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റൂല.
പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തുപോയി അല്ലേ മേളൂ?
ഏട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത ഇതിന്റെ അവസാന വീഡിയോയുടെ അവസാനം നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും.
വൃത്തികെട്ട വർഗം.
ഇവ ഇവൻ ഇവളിപ്പോ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി.
അവൻ പോയി, അവളെ കളഞ്ഞിട്ട് പോയി. അവനെ അവളെ വേണ്ട എന്ന് പറഞ്ഞ് അവൻ പോയി. അവൻ
എന്റെ ലൈഫ് ബ്രോയിലറായി, ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
മറ്റേ ഇല്ല ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഇനി പോയിട്ട് രണ്ടു മൂന്നേരെ കൊണ്ടുപോകണം. അവൻ അടുത്ത് രണ്ടു മൂന്നേരെ കൊണ്ടുപോകും.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
പിന്നെ സർവീസിങ് എഞ്ചിൻ പണിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരന് മതിയായി. മനസ്സിലാവുന്നുണ്ടോ?
പോയി ചത്തുടടാ.
ഇതൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
വീട്ടുകാർ ഇറക്കി വിട്ടോ കുട്ടിയെ? വീട്ടുകാർ ഇറക്കി വിട്ട് ഇനി ഒരു മ- ഇങ്ങനെ ഒരു മകളില്ല എന്ന് പറയുന്നത് ഇതുപോലെ.
ഇവനോട് ഞാൻ പുറത്താൽ ദൈവം എന്നെ ശിക്ഷിക്കും.
നിന്റെ ജീവിതം പാഴാകുന്നേ. ഇതെന്ത് കോപ്പിലെ പ്രേമോടാ?